ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ وتضع كل ذات حمل حملها وترى الناس سكارى وما هم بسكارى ولكن عذاب الله شديد. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിൽ നിന്നുള്ള രണ്ടാമത്തെ വചനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. മാഷാ അല്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂറത്തുൽ ഹജ്ജിൻ്റെ പഠനത്തിന് തുടക്കം കുറിക്കുകയും ഒന്നാമത്തെ ആയത്തും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. മാഷാ അല്ലാഹ്. ഇന്ന് ഓതി വെച്ച ആയത്തിൻ്റെ വേർഡ് മീനിങ്ങുകൾ നമുക്ക് നോക്കാം. യൗമ തറൗനഹ, യൗമ എന്ന ദിവസം, തറൗന നിങ്ങൾ കാണുന്നു, ഹ എന്നുള്ള ലമീർ ആദ്യത്തെ ആയത്തിൽ വന്ന സാത്തിലേക്കാണ് സൂചന. ആ അന്ത്യനാളിനെ നിങ്ങൾ കാണുന്ന ദിവസം. തദ്ഹലു, നമുക്കറിയാം ദഹല യദ്ഹലു എന്നാണ്, അശ്രദ്ധയിലാവുക എന്നാണ് ആ വാക്കിന് അർത്ഥം, അന്തം വിട്ടുപോവുക എന്നൊക്കെ. ഇവിടെ ആരാണ് അശ്രദ്ധയിലാകുന്നത്? അതൊരു മുഅന്നസാണ്. അതുകൊണ്ട് ഫിഅലിനെയും മുഅന്നസാക്കിക്കൊണ്ട് തദ്ഹലു എന്ന് പറഞ്ഞു. തദ്ഹലു അശ്രദ്ധയിലായി പോകുന്നു. കുല്ലു മുർലിയത്തിൻ, കുല്ലു മുർലിയത്തിൻ എല്ലാ മുല കൊടുക്കുന്ന സ്ത്രീകളും. അർലായുർലിയു എന്ന് പറഞ്ഞാൽ മുല കൊടുത്തു എന്നാണ്, അതിൻ്റെ ഇസ്മ ഫായിലാണ് മുർലിയാത്ത്. അപ്പോൾ എല്ലാ മുല കൊടുക്കുന്ന സ്ത്രീകളും അന്തം വിട്ടു പോകുന്ന അല്ലെങ്കിൽ അശ്രദ്ധയിലായി പോകുന്നതായിട്ട് നിനക്ക് കാണാം അന്നത്തെ ദിവസം. എന്തിനെ സംബന്ധിച്ചാണ് അവർ അശ്രദ്ധയിലാകുന്നത്? അമ്മ അർലാത്ത്, അമ്മ അർലാത്ത്, അവൾ മുല കൊടുക്കുന്നതിനെ സംബന്ധിച്ച്, അവൾ ആർക്കാണോ മുല കൊടുക്കുന്നത് ആ ശിശുവിനെ സംബന്ധിച്ച് എന്നാണ് സൂചന. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൻ്റെ സൂചനകൾ, അന്നത്തെ ദിവസത്തിൻ്റെ ഭയാനകതയുടെ അടയാളങ്ങൾ പറയുകയാണ്. കഴിഞ്ഞില്ല. രണ്ടാമത്തേത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹ. വതളഉ പ്രസവിക്കുകയും ചെയ്യുന്നു, കുല്ലു ദാത്തി ഹംലിൻ എല്ലാ ഗർഭവതികളും എല്ലാ ഗർഭവതികളും, എല്ലാ ഗർഭത്തിലിരിക്കുന്ന ഓരോ സ്ത്രീകളും വെക്കുന്നു, പ്രസവിക്കുന്നു. ഹംലഹ അവളുടെ പ്രസവത്തിലുള്ളതിനെ, അവളുടെ ഗർഭത്തിലുള്ളതിനെ. അപ്പോൾ ഗർഭവതിയായ ഓരോ സ്ത്രീയും അവളുടെ ഗർഭം പ്രസവിച്ചു പോകുകയും ചെയ്യുന്നതാണ് എന്നർത്ഥം. ഇനി മൂന്നാമത്തേത് വതറന്നാസ ജനങ്ങളെ, വതറ നീ കാണും, അന്നാസ ജനങ്ങളെ മനുഷ്യരെ, സുക്കാറ മത്തന്മാരായിട്ട്, വമാഹും ബി സുക്കാറ എന്നാൽ അവരാരല്ല, മത്ത് പിടിച്ചവരല്ല, അവർ മത്തന്മാരല്ല. ജനങ്ങളെ മത്തന്മാരായി കാണാം ശരിയായ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വാസ്തവത്തിൽ അവരെന്തല്ല, മത്തന്മാരേയല്ല എന്ന് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് വലാക്കിന്ന അദാബ് അള്ളാഹു ഷദീദ്, പക്ഷേ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമായതാകുന്നു എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നു. ഇവിടെ നമ്മൾ പുതിയൊരു പദം വരുന്നത് സുക്കാറ എന്നുള്ളതാണ്. സുക്കാറ എന്നുള്ളത് ഒരു ജമ്മരൂപമാണ്. സക്രാൻ എന്നുള്ള പദത്തിനെ, അല്ലെങ്കിൽ സക്രാൻ എന്ന് പറഞ്ഞാൽ ലഹരി ബാധിച്ചവൻ എന്നാണ്. ആ ലഹരി ബാധിച്ചവൻ എന്നുള്ളതിൻ്റെ ജമ്മരൂപമാണ് സുക്കാറ, ലഹരി ബാധിച്ചവർ എന്നർത്ഥം. നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്ത്യനാളിൻ്റെ കാഠിന്യവും അതിൻ്റെ ഗൗരവവും നിമിത്തം സംഭവിക്കുന്ന മൂന്ന് സംഭവ വികാസങ്ങളാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്. ഒന്നാമതായി പറഞ്ഞത് മുല കൊടുക്കുന്ന സ്ത്രീകൾ അവൾ മുല കൊടുക്കുന്ന ശിശുവിനെ സംബന്ധിച്ച് അശ്രദ്ധയിലാകും. രണ്ടാമത് പറഞ്ഞത് ഗർഭിണികളായ സ്ത്രീകൾ അവരുടെ ഗർഭത്തിലുള്ളതിനെ പ്രസവിച്ചു പോകും. മൂന്നാമത് പറഞ്ഞത് എല്ലാ മനുഷ്യരെയും മത്തന്മാരായി കാണാം, എന്നാൽ വാസ്തവത്തിൽ അവർ മത്തന്മാർ അല്ല എന്നുള്ളതാണ്. ഇവിടെ മൂന്നാമത് പറഞ്ഞ ഈ മത്ത് പിടിക്കുക എന്നുള്ളത് മനുഷ്യനെ മത്തന്മാരാക്കുക എന്ന് പറഞ്ഞത് ശാരീരികമായും മാനസികമായും മനുഷ്യൻ്റെ നിലകൾ തകർന്നു പോകുന്ന ഒരു സാമൂഹ്യ വിപത്താണല്ലോ ഈ മത്ത് പിടിക്കുക അല്ലെങ്കിൽ ലഹരി ബാധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അത് മനുഷ്യൻ്റെ തലച്ചോറിനെയും ഹൃദയത്തെയും അപകടകരമായ രീതിയിൽ ബാധിക്കുന്ന വല്ലാത്തൊരവസ്ഥയാണ്. ഒരു രാസവസ്തുവാണ് ശരിക്കും ലഹരി എന്ന് പറഞ്ഞാൽ. ആ ലഹരി നുകരുമ്പോഴാണ് അവൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ലഹരി ബാധിച്ചവനായി മാറുക. അപ്പോൾ സത്യത്തിൽ ഇവിടെ ലഹരി ഉപയോഗിക്കാതെ തന്നെ ഒരു ലഹരി ബാധിച്ചവരെ പോലെ, ഒരു മത്തന്മാരെ പോലെ മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല വ്യക്തമാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇതിൻ്റെ വിശദീകരണങ്ങൾ തഫ്സീറിൽ നമ്മൾക്ക് ചെറുതായിട്ടൊരു പാരഗ്രാഫിൽ നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. അത് നിങ്ങൾ കൂട്ടി വായിക്കേണ്ടതാണ്. ബനൂ മുസ്തലഖ യുദ്ധകാലത്താണ് ഈ ആയത്ത് അവതരിച്ചത് എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സഹാബികൾക്ക് ഓതിക്കേൾപ്പിച്ചപ്പോൾ അവർ അഥവാ ആ സ്വഹാബാക്കൾ മറ്റൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത അത്ര അധികം കരയുകയുണ്ടായി എന്നെല്ലാം നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല ഈ അന്ത്യനാളിൻ്റെ ഭയാനകതകളിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഇവിടെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട തജ്വീദുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം, എവിടെയൊക്കെയാണ് നമ്മൾ തജ്വീദ് സംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയാം. ഇപ്പോൾ മദ്ദുകൾ നമ്മൾക്കിതിൽ കാണാൻ സാധിക്കും. നമ്മളിങ്ങനെ ഓതുമ്പോൾ എവിടെയൊക്കെയാണ് നീട്ടേണ്ടത്, എവിടെയെല്ലാം നീട്ടാതെ പോകാം എന്നൊക്കെ നമ്മൾക്ക് ഏറെക്കുറെ അറിയുന്ന കാര്യങ്ങളാണ്. എങ്കിൽ കൂടി ഞാനൊന്ന് സ്പീഡിൽ പറയാം. യൗമ തറൗനഹ, വാവിൻ്റെ മഖ്റജൊക്കെ ശ്രദ്ധിക്കണം. തറൗനഹ, ഹാൻ്റെ മഖ്റജ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് തൊണ്ടക്കുഴിയിൽ നിന്ന് വരണം. അത് തന്നെയാണ് തദ് ഹലു, തദ് ഹലു കുല്ലു മുർലിയാത്തിൻ അമ്മ അർലാത്ത്. അവിടെ കണ്ടോ, അമ്മ എന്നുള്ളതിൻ്റെ മുകളിൽ ആ വേവ് മദ് നമ്മളവിടെ മദ് കൊടുക്കാനുള്ള അടയാളമാണ്. അതുപോലെ തന്നെ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹ, ഹംലിൻ ഹംലഹ, അവിടെ ലുഹാറാണ് നിയമം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഒരു ആറക്ഷരങ്ങളുടെ തൊട്ട് മുമ്പ്. അപ്പോൾ അവിടെ കസർ തൻവീൻ ഇട്ടത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇൽഹാർ ചെയ്തിട്ട് ഓതണം. ഹംലിൻ ഹംലഹ. അതുപോലെ വതറന്നാസ സുകാറ വമാ ഹും ബി സുകാറ, അവിടെ വമാ ഹും ബി സുകാറ എന്നുള്ളതാണ് വിശദീകരിച്ച് പറയേണ്ട ഒരു നിയമമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സിൽ വിശദീകരിക്കാം. ഇന്ന് തഫ്സീർ തന്നെ കൂടുതൽ പറയാനുള്ളത് കൊണ്ട് മുഴുവൻ പറയുക സാധ്യമല്ല. വലാകിന്ന അദാബല്ലാഹി ഷദീദ്, നമുക്കറിയാം ഷദീദ് അവിടെ ദാല് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്. കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂൻ കിട്ടുമ്പോൾ വഖഫുകളിൽ എല്ലാത്തിനും സുക്കൂനായിരിക്കുമല്ലോ. അതുകൊണ്ട് അവിടെ ഒന്ന് കട്ടി കൂട്ടി പറയുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു നിയമമാണ്. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ആയത്തിനെ നമ്മൾ ഓതാൻ ആദ്യം പഠിക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ആയത്തിൽ മൊത്തത്തിൽ പറഞ്ഞ കാര്യം നമ്മളൊന്നുകൂടെ പറയുകയാണ് എങ്കിൽ, അന്ത്യനാളിൻ്റെ അല്ലെങ്കിൽ ഈ ലോകം അവസാനിച്ചുകൊണ്ട് രണ്ടാമതൊരു ലോകം ഉണ്ടാകുന്നതിൻ്റെ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തിൽ സംഭവിക്കുന്ന വലിയ ഭീകരമായ സംഭവങ്ങളിൽ ചിലതാണ് സൂചിപ്പിച്ചത്. സത്യത്തിൽ അന്ത്യനാളിൻ്റെ സംഭവ്യതക്കുള്ള ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് അന്ത്യനാളിൻ്റെ വലിയൊരു അന്ന് സംഭവിക്കുന്ന ഭയാനകതകളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. അന്ത്യനാളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിഭിന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തു പോകുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് അല്ലേ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ സൂറകളിലെല്ലാം വരുന്ന അന്ത്യനാളിൻ്റെ അന്ന് സംഭവിക്കുന്ന ഭയാനകതകളെ ഖുർആൻ കേൾപ്പിക്കുന്നത് വാനങ്ങളെല്ലാം ചുരുട്ടപ്പെടുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഭൂമിയും പർവ്വതങ്ങളുമെല്ലാം പൊടിക്കപ്പെടുമെന്നും പർവ്വതങ്ങൾ തന്നെ ഒലിച്ചു പോകുന്ന മണൽക്കുന്നു പോലെയാകുമെന്നും കടഞ്ഞ രോമം പോലെയാകുമെന്നും സഞ്ചരിപ്പിക്കപ്പെടുമെന്നും സമുദ്രങ്ങളാകട്ടെ കത്തിക്കപ്പെടുമെന്നും ആകാശങ്ങൾ പൊട്ടുകയും പിളരുകയും ദുർബലമാകുകയും ചെയ്യുമെന്നും സൂര്യനക്ഷത്രാദികൾ ചുരുണ്ടുകൂടി അതിൻ്റെ പ്രഭ കെട്ടടങ്ങുമെന്നും ജന്തുമൃഗാദികൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു പെടുമെന്നും എന്തിനേറെ വലിയ വലിയ നമ്മൾ വലിയ സമ്പത്തായി കാണുന്നതെല്ലാം അവഗണിക്കപ്പെടുമെന്നുമുള്ള വൈദൽ ഇശാർ ഉത്ലത്ത്, നമുക്കറിയാം വൈദൽ ഇശാർ ഉത്തിലത്ത് അല്ലേ, പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങളെയെല്ലാം അന്ന് അവഗണിക്കപ്പെടുമെന്ന് ഖുർആൻ പറഞ്ഞ രീതിയിൽ അന്നത്തെ ദിവസം മനുഷ്യരെല്ലാം ഭീകരതയിലായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നിവിടെ നമ്മൾക്ക് പഠിക്കാനുള്ള ആയത്തിൽ അന്ന് സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ശേഷം വരുന്ന ആയത്തുകളിലൂടെയെല്ലാം അതിൻ്റെ വിശദീകരണങ്ങൾ നമ്മൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ കാഠിന്യവും ഗൗരവവും നിമിത്തം ശിശുക്കൾക്ക് മുല കൊടുക്കാൻ മറന്നു പോകുന്ന മാതാക്കളെയും അരുമ കുഞ്ഞുങ്ങളുടെ കാര്യം ഒരിക്കലും മറക്കാത്ത മാതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം മുഴുവൻ അന്ന് മറന്നു പോകുമെന്നും ഗർഭിണികളായ സ്ത്രീകൾ സമയമെത്താതെ തന്നെ പെട്ടെന്ന് പ്രസവിച്ചു പോകുമെന്നും മനുഷ്യരെല്ലാം ലഹരി പിടിച്ചുകൊണ്ട് മത്തന്മാരെ പോലെയാകുമെന്നുമെല്ലാം പറഞ്ഞതിൽ നിന്ന് ആ അന്ത്യനാളിൻ്റെ ഭയാനകത അല്ലെങ്കിൽ അതിൻ്റെ ഭീകരത നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഖബറുകളിൽ നിന്ന് എഴുന്നേൽപ്പിക്കപ്പെടുന്നതിൻ്റെ മുമ്പത്തെ സ്ഥിതി തന്നെ ഇതാണ് എങ്കിൽ ഇതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളും സ്ഥിതിഗതികളും എത്രമേൽ ഭയാനകമായിരിക്കുമെന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം അത്തരം പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരു നല്ല ശരിയായ രീതിയിൽ നല്ല രീതിയിൽ നമ്മളുടെ മനസ്സിനും നമ്മളുടെ ശരീരത്തിനും എല്ലാം ഒരു നല്ല നിലയിലുള്ള ഒരു മരണം, മറ്റുള്ളവർക്ക് കണ്ടാലും നമ്മൾക്ക് അനുഭവിക്കാനുമൊക്കെയുള്ള നല്ല രീതിയിലുള്ള ഒരു മരണം. എല്ലാവർക്കും മരണമുണ്ടല്ലോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് എന്നുള്ളതാണല്ലോ. ആ രീതിയിലുള്ള ഒരു മരണം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആയത്ത് ഞാൻ ഒന്നുകൂടെ പാരായണം ചെയ്യാം. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത്. തജ്വീദിൻ്റെ നിയമങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നമ്മൾ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഹിഫ്ളാക്കുന്നവർ ആദ്യം നല്ല രീതിയിൽ കണ്ടുകൊണ്ട് നിയമങ്ങളെല്ലാം പാലിച്ച് കണ്ടോതിക്കൊണ്ട്, ഇവിടെ മുർളിഅത്തിൻ അമ്മ നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയതായിരിക്കാം, അയനെന്ന അക്ഷരത്തിന് മുമ്പ് കസ്ർ തൻവീൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മുർളിഅത്തിൻ അമ്മ അർളഅത് ഒന്നുകൂടെ പാരായണം ചെയ്യാം. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന, ഇവിടെ വലാകിന്ന ശബ്ദമുള്ള നൂനാണ്, വലാകിന്ന അദാബല്ലാഹി ശദീദ്. അള്ളാഹ് എന്നുള്ള ഇസ്മുൽ ജലാലത്തിനെ എപ്പോഴും നമ്മൾ പറയുമ്പോൾ ഒന്ന് തഫ്ഹീം ചെയ്തുകൊണ്ട്, നമുക്കറിയാം അൽ പ്ലസ് ഇലാഹാണ് അള്ളാഹ്. ആ ഒരു ജലാലത്തിൻ്റെ ഇസ്മിനെ എപ്പോഴും നമ്മളൊന്ന് തഫ്ഹീം ചെയ്തുകൊണ്ട് ഉച്ചരിച്ച് വേണം എവിടെയും നമ്മൾ പറയുവാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്. വാക്കർത്ഥങ്ങളും അതുപോലെ ഒന്നിച്ചുള്ള അർത്ഥവും ആയത്തിൻ്റെ ശരിയായ പാരായണ രീതിയും അതിൻ്റെ ആശയവും അർത്ഥവും എല്ലാം മനസ്സിലാക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.